ഞാൻ പറയുന്നത് സംസ്ഥാനത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നതിൽ നിന്ന് സമുദായ നേതാക്കള് പിന്മാറണം സമുദായ നേതാക്കൾ ഇത് ചെയ്യാൻ പാടില്ല ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന പ്രസ്താവനയാണ് ഞാൻ ഗുരുദേവനെ വിശ്വസിക്കുന്നവരാണ് കേരളത്തിലുള്ള എല്ലാവരും ശ്രീനാരായണ ഗുരുദേവനെ ഹൃദയത്തിലേറ്റിയിരിക്കുന്നവരാണ് കേരളത്തിൽ അല്ലേ അദ്ദേഹം എന്താ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞതിന് വിരുദ്ധമായ കാര്യങ്ങളാണ് ദൗർഭാഗ്യവശാൽ ജനറൽ സെക്രട്ടറി പ്രചരിപ്പിക്കുന്നത് ഗുരുദേവൻ എന്താണ് പറയാൻ പാടില്ല എന്ന് പറഞ്ഞത് അതാണ് അദ്ദേഹം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് ആര് പറഞ്ഞിട്ടാണെന്ന് ഞങ്ങൾക്കറിയാം ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നറേറ്റീവാണ് ഈ സാധനം അദ്ദേഹം ഡൽഹിയിൽ പി ആർ ഏജൻസികളെ കൊണ്ട് പറയിപ്പിച്ചതും ഹിന്ദുവിലെ ഡൽഹിയിൽ കൊടുത്ത ഇന്റർവ്യൂവും കേരളത്തിലെ സി പി എം നേതാക്കൾ മലപ്പുറത്തിനെതിരായിട്ടുള്ള വ്യാപകമായി പ്രചരണം നടന്ന ഞാൻ നിലമ്പൂർ ഇലക്ഷനിൽ ഒരു ഡസൻ പ്രസ്താവന പോളിറ്റ് ബ്യൂറോ അംഗം വിജയരാഘവന്റെ കാണിച്ചതെന്നല്ല മലപ്പുറത്തെ പറ്റി മുഖ്യമന്ത്രി പറഞ്ഞത് കാണിച്ചല്ലോ വി എസ് അച്ഛുദാനന്ദൻ പറഞ്ഞത് കേൾപ്പിച്ചല്ലോ അപ്പം ഇവരെല്ലാവരും ഒരേ നിറയേറ്റീവാണ് ഇപ്പം മുഖ്യമന്ത്രി പറഞ്ഞു പറയിപ്പിക്കുന്ന ആണ് ദയവ് ചെയ്ത് അദ്ദേഹം ഞാൻ എനിക്ക് അദ്ദേഹത്തോട് വലിയ ബഹുമാനമുള്ള ഒരാളാണ് പരിണത പ്രജ്ഞനായ ഒരു മുതിർന്ന സമുദായ നേതാവാണ് അദ്ദേഹം ദയവ് ഇത് ഇതിൽ നിന്ന് മാറണം ഇത് ശ്രീനാരായണ ദർശനങ്ങൾക്ക് യോജിച്ചതല്ല ഞാനത് കണ്ടില്ല അദ്ദേഹം പറഞ്ഞത് ഭിന്നിപ്പുണ്ടാകുന്ന വിദ്വേഷത്തിന്റെ ഒരു ക്യാമ്പയിൻ ആണ് അത് ആര് നടത്തിയാലും ഞങ്ങൾ അതിനെ ചോദ്യം ചെയ്യും